നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
Cherur P P T M Y യത്തീംഖാനയിൽ സംഘടിപ്പിച്ച പാണക്കാട് സാദാത്ത് അനുസ്മരണവും പ്രാർത്ഥനാ സദസ്സും ഹൈദരലി ശിഹാബ് തങ്ങൾ സ്മാരക ഹോം കെയർ പദ്ധതി രണ്ടാം ഘട്ട പ്രവേശന ഉദ്ഘാടനവും ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനു വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ സമർപ്പണവും സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
സമുദായത്തിന്, സമൂഹത്തിന് കൈവരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇല്ലായ്മയും വല്ലായ്മയും അതിന്റെ എല്ലാ അർത്ഥത്തിലും സമുദായത്തെ, സമൂഹത്തെ വേട്ടയാടിക്കൊണ്ടിരുന്ന ഒരു കാലം. ഇന്നിപ്പോ എത്ര നേരമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്ന് തന്നെ നമുക്ക് ഒരു ചിട്ടയില്ല. ബ്രേക്ക്ഫാസ്റ്റ് എത്ര തവണ കഴിക്കുന്നു, ലഞ്ച് എത്ര തവണ കഴിക്കുന്നു, രാത്രി ഡിന്നർ നമ്മൾ എത്ര തവണ കഴിക്കുന്നു.
ചടങ്ങിൽ റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വൈസ് പ്രസിഡന്റ് കോട്ടുമല മൊയ്തീൻകുട്ടി മുസ്ലിയാർ പ്രാർത്ഥനക്ക് നേതൃത്വം നൽകി. ബഷീർ അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് സയ്യിദ് ഹമീദ് അലി തങ്ങൾ, പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty M L A, M പിമാരായ E T Muhammad Basheer, doctor M P Abdussamad Samadani, advocate Haris Beeran M P, P Ubaidulla M L A, Abdussamad Pookkottur എന്നിവർ പ്രസംഗിച്ചു. എം എം കുട്ടി മൗലവി സ്വാഗതവും ആവയിൽ സുലൈമാൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വച്ച് വയനാട് ദുരിതത്തിന് ഇരയായ കുടുംബത്തിന് യത്തീംഖാന അന്തേവാസികളും ജീവനക്കാരും ചേർന്ന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ പ്രഖ്യാപനവും തങ്ങൾ നിർവഹിച്ചു. M T N news, Vengara.
സ്നേഹമാം സൗന്ദര്യം നീ മൂളും സംഗീതം. സീനത്ത്, സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.